ഈ സമന്വയത്തിൻ്റെ പാതയിൽ നേരത്തെ CPM-ഉമായിട്ടൊക്കെ സഹകരിച്ചതിനെക്കുറിച്ച് പറഞ്ഞു, AK ബാലനുമായി സഹകരിച്ചതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു.
അപ്പോൾ
പക്ഷേ CPM ഇപ്പോൾ ആ ബന്ധം പൂർണ്ണമായിട്ട് നിരാകരിക്കുക, അങ്ങനെ ഒരു സഹകരണം BJP-യുമായിട്ടോ ജനസംഘമായിട്ടോ RSS-ഉമായിട്ടോ ഉണ്ടായിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്.
അതിന് ഞാൻ അത് നിങ്ങൾ മാധ്യമങ്ങളെ വേണ്ടത്ര ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി നിലമ്പൂരിന് 2 ദിവസം മുമ്പ്. ഞാൻ വിചാരിച്ച് ഇലക്ഷന് വേണ്ടിയായിരിക്കുമെന്ന്. അത് ചില വോട്ടുകൾ, ചിലരുടെ വോട്ടുകൾ കിട്ടാനുള്ള തന്ത്രമായിരുന്നു. അദ്ദേഹം രോഗികളൊക്കെ കാണിച്ചുകൊണ്ട്. അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുന്നു, ആട്ടെ, പെരിങ്ങളത്ത് ഞങ്ങൾ kg മാരാരെ തോൽപ്പിച്ചു, കോൺഗ്രസും പെരിങ്ങളത്ത് കാൻഡിഡേറ്റ് kg മാരാരായിരുന്നു. O Rajagopal 80-ലെ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മത്സരിച്ചപ്പം ചേർക്കുളം അബ്ദുള്ളയായിരുന്നു ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ, UDF പിന്താങ്ങി. ഇവർ തമ്മിലെ ബന്ധമാണെന്ന് അദ്ദേഹം പറയുന്നു. ഞാൻ ഇതിന് ഇടയിൽ രണ്ടും ഞാൻ ചോദിക്കുന്നു. 77-ലെ തെരഞ്ഞെടുപ്പിൽ kg Marar ഉദുമയിൽ സ്ഥാനാർത്ഥിയായിരുന്നില്ലേ? അദ്ദേഹം അവിടെ LDFൻ്റെ കാൻഡിഡേറ്റ് ആരായിരുന്നു? kg മാരാരായിരുന്നില്ലേ? ഈ പറഞ്ഞ RSSൻ്റെ പ്രചാരകനായിരുന്നില്ലേ? ശിവദാസമേനോന് വേണ്ടി LK Advani പാലക്കാട്ട് വന്നിട്ട് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തില്ലേ? അപ്പോൾ എന്തർത്ഥമാണ്?